ആളുകളുടെ അഭിവാദ്യങ്ങൾ ഏൽക്കുകയും ചെയ്തുകൊണ്ടാണ് നമ്മുടെ ജാഥ കടന്നു പോന്നിട്ടുള്ളത്. അവിടെ കണ്ട മറ്റൊരു കാഴ്ച, എല്ലാ അങ്ങാടികളിലും അതത് ഏരിയകളിലുള്ള സ്ഥാപനങ്ങളിലെയും മദ്രസകളിലെയും ഒക്കെ കുട്ടികൾ അവരുടെ കൂടി നേതൃത്വത്തിൽ നൂറുകണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ട് ഇവിടെ കുന്നമംഗലത്ത് ഇന്നലത്തെ പരിപാടി കുന്നമംഗലത്ത് എത്തുമ്പോൾ, മിഞ്ഞാന്ന് നാദാപുരത്തും ഇന്നലെ കുന്നമംഗലത്തും പൂനൂരിൽ നിന്ന് തുടങ്ങിയ ആയിരക്കണക്കിന് ആളുകളുള്ള വലിയ സ്വീകരണത്തിന് ശേഷം എല്ലാ കേന്ദ്രങ്ങളിലും ഈ ഒരു ജാഥ വരുന്നുണ്ട് എന്നറിയുന്ന അറിയിക്കാവുന്ന തരത്തിൽ കൊടികളും ബാനറുകളുമായി സ്വീകരണങ്ങളും അവരുടെയൊക്കെ മുദ്രാവാക്യ വിളികളുമുണ്ട്. അതാണ് നമ്മുടെ ജാഥയുടെ ഏറ്റവും വലിയ ആകർഷണം. അപ്പൊ അതുകൊണ്ട് ആ തരത്തിൽ നമ്മുടെ ജില്ലയുടെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് നമുക്ക് ആ ഒരു അവസരം ഉണ്ടാവുക. എടക്കര ഒന്ന് എടവണ്ണയിലൂടെ തിരിഞ്ഞ് ഇവിടെ അരീക്കോട് വരുന്ന ഈ ഈ ഒരു തരത്തിലാണ് നമ്മൾ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പൊ ആ പരിപാടിയിൽ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടാവുകയും അതോടൊപ്പം നമ്മുടെ ഈ ഒരു ഗ്രൗണ്ടിന് ഉൾക്കൊള്ളാവുന്ന തരത്തിലല്ല ഇപ്പൊ തന്നെ നമ്മുടെ ആവേശം അലതല്ലുന്നത്. അപ്പൊ നേരത്തെ തന്നെ അഞ്ചു മണിയെന്ന് പറഞ്ഞാൽ നാലര നിസ്കാരം കഴിഞ്ഞ ഉടനെ നാലരയ്ക്ക് തന്നെ നമ്മുടെ പരിപാടി ആരംഭിക്കും. ഔദ്യോഗികമായ മറ്റു പരിപാടികൾ കൃത്യം അഞ്ചു മണിക്ക് ആരംഭിക്കും. അഞ്ചു മണി മുതൽ ഒമ്പത് മണി, ഒമ്പതരക്ക് അപ്പുറം ഒരിക്കലും പോകില്ല. ഒമ്പത് മണിയാകുമ്പോൾ തന്നെ വൈൻഡപ്പ് ചെയ്യാവുന്ന തരത്തിലാണ് ഇതുവരെ നമ്മൾ നടന്ന നാല് സ്ഥലത്തുള്ള സ്വീകരണങ്ങളും നടന്നിട്ടുള്ളത്. അപ്പൊ അതിനു വേണ്ടി എല്ലാവരും നാലര ആകുമ്പോഴേക്ക് നമ്മുടെ ഈ ഒരു നമ്മുടെ ഈ ഗ്രൗണ്ടിലേക്ക് എത്തി ഇവിടെ എല്ലാവരും സ്ഥാനം പിടിക്കണം. നമ്മുടെ ജാഥയിൽ ഇവിടുന്ന് നമ്മൾ തുടങ്ങുന്ന മൂന്ന് മണിയാകുമ്പോൾ മജ്മയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ സെന്റിനറി ഗാർഡിന്റെ അതിനുവേണ്ടി നേരത്തെ തയ്യാറാക്കിയ ഗാനത്തിനനുസരിച്ച് ചിട്ടയൊപ്പിച്ചുള്ള അവരെ ജാഥയുണ്ടാകും. ആ ജാഥക്ക് പിന്നാലെ സ്റ്റേറ്റ് നേതാക്കളുടെ വാഹനം അല്ലാതെ മറ്റൊരു ഇവരെ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ടുള്ള ഒരു ജാഥ നമുക്കില്ല. അതുകൊണ്ട് ആരും പുത്തലത്തേക്ക് വരേണ്ടതില്ല. പുത്തലത്ത് തന്നെയല്ലേ നമ്മൾ ക്രമീകരിച്ചിട്ടുള്ളത്? പുത്തലത്തേക്ക് ആരും വരേണ്ടതില്ല. അവിടെ വോളണ്ടിയേഴ്സും അവിടേക്ക് ആവശ്യമുള്ള ആളുകളുമേ അവരെ വരേണ്ടതുള്ളൂ. അതിനു മുന്നേ എല്ലാവരും ഈ ഗ്രൗണ്ടിലെത്തി നാലരയാകുമ്പോൾ നമ്മുടെ പരിപാടി ആരംഭിക്കും. നാലര മുതൽ ആറു മണി മഗ്‌രിബ് നിസ്കാരം മഗ്‌രിബിന്റെ സമയമാകുന്നത് വരെ രണ്ട് വിഷയാവതരണങ്ങളും അതുപോലെ തന്നെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തുള്ള ആളുകളുടെ പ്രസംഗങ്ങളുമൊക്കെ ആ സമയത്ത് നടക്കും. മഗ്‌രിബ് ആകുമ്പോഴേക്കാണ്, ഒരു അഞ്ചര ഒക്കെ ആകുമ്പോഴേക്കാണ് നമ്മുടെ നേതാക്കൾ ഇവിടെ ജാഥ എത്തുക. ആ ജാഥ എത്തുന്ന സമയത്ത് തുടർന്നുള്ള ഉസ്താദിനെ സ്വീകരിക്കലും മറ്റുമൊക്കെയാണ് നടക്കുക. ഉസ്താദിന്റെ കാരവൻ ഇവിടെ നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ടാകും. ഉസ്താദിന് വിശ്രമിക്കാനും മറ്റുമൊക്കെയുള്ള കാരവൻ. നേതാക്കളുടെ വാഹനം മാത്രം ആയിരിക്കും നമ്മൾ അകത്തേക്ക് പ്രവേശനം. ബാക്കിയുള്ളതിനുള്ള ക്രമീകരണം എങ്ങനെയാണ് എന്ന് ഇൻഷാ അല്ലാഹ് അതുമായി ബന്ധപ്പെട്ട ആളുകൾ പറയും. അപ്പൊ ഈ ജാഥ ഒരു ലോകം അറിയുന്ന, നമ്മുടെ നാട്ടുകാരും അറിയാതെ അതിലൂടെ ഇങ്ങോട്ട് കടന്നു പോരുന്ന ഒരവസ്ഥ ഉണ്ടാകരുത്. അപ്പൊ എല്ലാ ടൗണുകളിലും പരമാവധി ആളുകളെ സംഘടിപ്പിച്ച് ആ ആ യൂണിറ്റിന്റെ പരിധിയിലുള്ളവർ മാത്രമാകണ്ട, അപ്പൊ മറ്റ് സ്ഥലങ്ങളിലുള്ള യൂണിറ്റുകളിലുള്ള ആളുകൾക്ക് ഈ ഒരു അനുഗ്രഹം കിട്ടില്ലല്ലോ. അപ്പൊ അവരുകൂടി ഈ സ്ഥലത്തേക്ക് വന്ന് ഓരോ സ്ഥലങ്ങളിലേക്ക് വന്ന് സ്വീകരിക്കണം. പിന്നെ നമുക്ക് രണ്ട് പ്രധാനപ്പെട്ട പരിപാടികളുണ്ട്. ആ പരിപാടികളിൽ പ്രധാനപ്പെട്ട അവിടേക്ക് ക്ഷണിക്കപ്പെട്ട ആളുകൾ മഞ്ചേരിയിൽ നടക്കുന്ന സ്നേഹ സംഗമത്തിലേക്ക് എത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ മലപ്പുറത്ത് നമ്മുടെ പത്രസമ്മേളനം നടക്കുന്നുണ്ട്. അതൊക്കെ നേതാക്കൾ അതിന് വേണ്ട ക്രമീകരണങ്ങളൊക്കെ വഴിയിൽ വെച്ച് കൃത്യസമയത്ത് തന്നെ നടക്കാവുന്ന തരത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തും. അപ്പൊ അതുകൊണ്ട് പരിപാടിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലെയും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.
ബഹുമാനികളെ, നമ്മുടെ സമ്മേളന നഗരിയിൽ ഔദ്യോഗികമായി പതാക ഉയർന്നു കഴിഞ്ഞു. ഇനിയുള്ള ഓരോ മിനിറ്റുകളും നമ്മളെല്ലാവരും നമ്മളെ പ്രവർത്തകരെ സജീവമാക്കുന്നതിനുള്ള സാന്നിധ്യത്തിലുണ്ടായിരിക്കണം. ഇൻഷാ അള്ളാ ബുധനാഴ്ച രാവിലെ എട്ട് മണിക്ക് ജാഥയുടെ സ്വീകരണം, വരവേൽപ്പ് എടക്കര വഴിക്കടവിനിടക്ക് നമ്മൾ നിശ്ചയിച്ച സ്ഥലത്ത് നിന്ന് ആരംഭിച്ചാൽ.